ശ്രീമാൻ മുരളീധരൻ്റെ വാട്ടർലൂ ആയിരിക്കും തൃശ്ശൂർ, ഒരു തർക്കവും വേണ്ട. ശ്രീമതി പത്മജ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത് അത് തീർച്ചയായിട്ടും ഒരു നല്ല പാർട്ടിയിലേക്ക് വന്നു എന്നുള്ളത് അതൊരു സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ സ്ത്രീകൾ ക്ഷമിക്കുകയോ സഹിക്കുകയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്, ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ഒരു ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹോദരി, ഒരു പെൺകുട്ടി എന്നെ ഒരു എം എൽ എ തന്നെയാണ് എന്നെ പീഡിപ്പിച്ചത് എന്നവൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അത് കോൺഗ്രസിൽ കൊടുക്കാൻ രാഹുലിന് തയ്യാറില്ലായിരുന്നു. ചെറുപ്പക്കാരൊക്കെ നന്നാകേണ്ട ആളുകളാണ്, അടുത്ത തലമുറയ്ക്ക് വഴികാട്ടികളാകേണ്ടതാണ്. നാളെ മത്സരിച്ച് ജനങ്ങളെ പ്രതിനിധീകരിച്ച് ജയിച്ച് നിയമസഭയിലോ പാർലമെൻറ്റിലോ ഒക്കെ ഇരിക്കേണ്ട ആളാണ് ഇപ്പോൾ ഈ രാഹുലിനെ പോലെയുള്ള ആളുകൾ. അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ വേണ്ടത്? കുറച്ചൊക്കെ സത്യസന്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം,
നമസ്കാരം. padmaja venugopalിൻ്റെ B J P അംഗത്വം സ്വീകരിക്കൽ വലിയ വിവാദമുണ്ടാക്കിയിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ ഒരു അറ്റാക്ക് തന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തെപ്പറ്റി shoba surendran, ആലപ്പുഴയിലെ ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രതികരിക്കുകയാണ്. എന്താണ് ചേച്ചി, വലിയ അറ്റാക്കാണ് ഇപ്പോൾ padmaja venugopalിന് ഏൽക്കേണ്ടി വരുന്നത്? തന്തയില്ലാത്തവൾ എന്നുവരെ ആക്ഷേപിക്കുകയുണ്ടായി.
അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ചാണക്യനെന്ന് വേണമെങ്കിൽ പറയാം. വികസനത്തിൻ്റെ കാര്യത്തിലും വളരെ സ്പീഡോടുകൂടി കേരളത്തിൽ ഏറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ കരുണാകരൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പോലും ചില നിലപാടുകൾ എടുത്തിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ അമ്മ പോലെ കാണേണ്ട ഒരു സഹോദരിക്കെതിരായിട്ട് ഇത്രയും നീചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ അത് യൂത്ത് കോൺഗ്രസ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. കാരണം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇവരുടെ വാക്കുകൾ അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തികൾ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്. എന്തേ മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ അച്ഛൻ്റെ പാരമ്പര്യത്തെ മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നപ്പോൾ ചെറുപ്പക്കാരനായിട്ടുള്ള ഈ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊന്നും പ്രതികരിക്കാൻ സാധിച്ചില്ലല്ലോ. അവിടെ ഏതൊരു സംസ്ഥാനത്ത് വേണമെങ്കിലും നോക്കിയാൽ ഇന്ന് പത്ത് ഇരുപത് ശതമാനത്തോളം വരുന്ന കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രവർത്തിക്കുന്നവർ അവരുടെ പ്രസ്ഥാനത്തെ മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾക്കിനി ഇത് വേണ്ട എന്ന് തീരുമാനമെടുത്തുകൊണ്ട് രാജ്യത്ത് ഏറ്റവും സ്പീഡായിട്ട് വികസനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചുകൊണ്ട് മാറി വന്നിരിക്കുകയല്ലേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ പ്രഗത്ഭനായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവല്ലേ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേർന്നത്? ആരും ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ലല്ലോ. അപ്പോൾ പക്ഷേ അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയുമോ? I D card പോലും കോൺഗ്രസ്സുകാർക്ക് പ്രിയപ്പെട്ടവനാണ് ചില നേതാക്കന്മാർക്ക്. കാരണം ചെറുപ്പക്കാരൊക്കെ നന്നാകേണ്ട ആളുകളാണ്, അടുത്ത തലമുറയ്ക്ക് വഴികാട്ടികളാകേണ്ടതാണ്. നാളെ മത്സരിച്ച് ജനങ്ങളെ പ്രതിനിധീകരിച്ച് ജയിച്ച് നിയമസഭയിലോ പാർലമെൻറ്റിലോ ഒക്കെ ഇരിക്കേണ്ട ആളാണ് ഇപ്പോൾ ഈ രാഹുലിനെ പോലെയുള്ള ആളുകൾ. അപ്പോൾ എന്താ യഥാർത്ഥത്തിൽ വേണ്ടത്? കുറച്ചൊക്കെ സത്യസന്ധമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം. ഇവിടെ കോൺഗ്രസ്സിന് തന്നെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്യാൻ സാധിക്കുന്ന, നമ്മുടെ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്യുന്നത് ദൈവി, അതായത് അത്രയും ആത്മാർത്ഥതയോടെ ആയിരിക്കണം രാഷ്ട്രീയക്കാർ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലാണ് I D card ഉണ്ടാക്കിയത്. ആ I D card ഉണ്ടാക്കിക്കൊണ്ട് നോമിനേഷനിൽ, അതായത് ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ വ്യക്തി ഇലക്ഷനിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതല്ല, മറിച്ച് കള്ള I D card ഉണ്ടാക്കി ചെറുപ്പക്കാരെ കൊണ്ട് കള്ളത്തരം ചെയ്യാൻ പ്രേരിപ്പിച്ച് വോട്ട് കുത്തി അങ്ങനെ ജയിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്ത് വന്നതാണ്. ഇങ്ങനെ ആയിരുന്നില്ല ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരെ കുറിച്ച് പറഞ്ഞാൽ അവർ പലരും അവരിൽ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ആളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ജയിക്കാൻ വേണ്ടി, തനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ഏതു വഴിയും വെട്ടാമെന്ന് തീരുമാനമെടുക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഈ കരുണാകരൻ്റെയോ ഒരു കല്യാണിക്കുട്ടി അമ്മയുടെയോ പത്മജ ചേച്ചിയുടെയോ ഒരു എന്താ പറയുക, അവരുടെ പേര് പോലും പറയാനുള്ള അവകാശമില്ലാത്ത പ്രവൃത്തി ചെയ്ത് കേരളത്തിൽ കാണിച്ചു കൊടുത്ത് നമ്പർ വൺ കള്ളനായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്പർ വൺ കാപട്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഇത്തരം ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. ഇനി അത് തിരുത്തേണ്ടതാണ്, മാപ്പ് പറയേണ്ടതാണ്. പക്ഷേ തീർച്ചയായിട്ടും എത്ര പക്വതയോട് കൂടിയിട്ടാണ് ശ്രീമതി പത്മജ പ്രതികരിച്ചത്. കാരണം ഇപ്പോഴും സ്വന്തം സഹോദരൻ പറയുകയാണ് എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ സമയത്തും അവർ വളരെ പക്വതയോട് കൂടിയിട്ട് പറയുകയാണ് അനുജനായിരുന്നുവെങ്കിൽ ഒരു അടി വെച്ച് കൊടുക്കാമായിരുന്നു, ചേട്ടനായി പോയില്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ അത്രയും സ്നേഹത്തോടു കൂടി വ്യവഹരിക്കാൻ സാധിക്കുന്ന ഒരു സഹോദരിയാണ് അവർ. അപ്പോൾ തീർച്ചയായിട്ടും വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ആ വേദനയൊക്കെ ജീവിതത്തിൽ നമുക്ക് സ്ത്രീകൾക്ക് കരുത്ത് തന്നെയാണ്. കാരണം പഴയ ആളുകൾ പറയുമല്ലോ, അതായത് നിറയെ മാങ്ങ പൂത്തു നിൽക്കുന്ന ഒരു മാവിന് കല്ലേറുണ്ടാകും. അപ്പോൾ അവരിൽ കഴിവുകളുണ്ട്. അവരിറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ അവരെ സ്നേഹിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ നേതാക്കന്മാർ മുതൽ വലിയ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കന്മാർ വരെയുള്ളവരുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. ആ ബന്ധവും സ്നേഹവുമൊക്കെ നാളെ ഒരു വലിയ മൂവ്മെൻറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് മാറുമെന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം. അതറിയുന്നത് കൊണ്ടാണ് ഇത്രയും ഭയപ്പെട്ടുകൊണ്ട് അവരെ നീചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പരാമർശം നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പേടി കൊണ്ടാണോ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്?
അല്ല, ശ്രീമാൻ മുരളീധരൻ്റെ വാട്ടർലൂ ആയിരിക്കും തൃശ്ശൂർ, ഒരു തർക്കവും വേണ്ട. കാരണം ശ്രീമാൻ മുരളീധരനാണ് മാറാട് വലിയ, അതായത് ഹിന്ദു ഹിന്ദുക്കളായിട്ടുള്ള അരയ സമൂഹത്തിൽപ്പെട്ട പാവങ്ങൾ അവരെ വെട്ടിക്കീറി കൊലപ്പെടുത്തിയതിന് ശേഷം അവരുടെ കുടുംബത്ത് ചെന്ന് വീട്ടിൽ ചെന്ന് അവരോടൊരു സഹതാപം, മക്കൾ നഷ്ടപ്പെട്ട അമ്മയോടും അച്ഛനോടും ഒരു സഹതാപം പറയേണ്ടതിന് പകരം അന്ന് അതിൻ്റെ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് പോയി അവിടത്തെ രക്തക്കറകൾ കഴുകിക്കളയാൻ വേണ്ടി ശ്രമം നടത്തിയത് വരെ ഈ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ അന്ന് ഇദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയ ചുവരെഴുത്ത് മാറാടിൻ്റെ മറുപടി മുരളീധരന് ബാലറ്റിലൂടെ എന്നായിരുന്നു. കേരളം മുഴുവൻ അത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിക്കാണുന്നത് ഇദ്ദേഹം തൃശ്ശൂരിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം എളുപ്പമാകും. മാത്രവുമല്ലല്ലോ, ഒരച്ഛൻ്റെ മകനും മകളും ഒരുപോലെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നു. അങ്ങനെ ആ പൊതുപ്രവർത്തനം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് എൻ്റെ സഹോദരിയായിട്ട് കൂടി അങ്ങനെ അവൾക്ക് നല്ല സീറ്റുകളൊന്നും വേണ്ട, അല്ലെങ്കിൽ അവൾക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കി കൊടുക്കില്ല എന്ന് പറയുന്ന ആ ഒരു തെറ്റ്, അതൊരു സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ സ്ത്രീകൾ ക്ഷമിക്കുകയോ സഹിക്കുകയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരിലേക്ക് അദ്ദേഹം വന്നത് എന്തായാലും ബി ജെ പിക്കാർക്ക് ഞങ്ങൾക്ക് നന്നായി. ആ തൃശ്ശൂരിൽ തന്നെയാണ് അദ്ദേഹം എടുത്ത നിലപാടുകളുടെ പേരിൽ മനസ്സ് വിങ്ങിക്കൊണ്ട് നമ്മുടെ എന്താ പറയുക സ്വർഗീയനായിട്ടുള്ള ശ്രീമാൻ കരുണാകരൻ വേദനിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് അദ്ദേഹത്തിന് വാത്സല്യം കൊടുത്ത് അച്ഛാ എല്ലാം ശരിയാകും എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടെ കരുതലായി നിന്ന സ്വന്തം സഹോദരിയെയാണ് ഇത്തരത്തിൽ അദ്ദേഹം പറയുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹം തൃശ്ശൂരിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷയായിരിക്കും കോൺഗ്രസ്സുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാൻ പോകുന്നത് എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
പത്മജ ഒരുപാട് അവഗണിച്ചിരുന്നു അല്ലേ കോൺഗ്രസ്?
അല്ല, നോക്കൂ, അവർ ഇപ്പൊ പറയുകയാണ് അത് കൊടുത്തില്ലേ ഇത് കൊടുത്തില്ലേ, എന്താണ് ഇത്ര സ്ത്രീകൾക്ക് മാത്രം ഇത് കൊടുക്കുമ്പോൾ ഞങ്ങൾ ഒരു സ്ത്രീ ഇത്ര കിട്ടി, നിങ്ങൾ അവിടെ മത്സരിച്ചു, നിങ്ങൾ ഈ മണ്ഡലത്തിൽ മത്സരിച്ചു, നിങ്ങൾ ഇന്ന പോസ്റ്റിലിരുന്നു, വെറുതെ അല്ലല്ലോ ഇരിക്കുന്നത്. ഒരു സ്ത്രീക്ക് പുരുഷന് കിട്ടേണ്ടത് കിട്ടണ്ടേ? അങ്ങനെ കിട്ടണ്ട എന്നാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിപ്പിച്ചിട്ടുള്ളത്? അത് ശരിയാണ്. കാരണം അവരുടെ ഇത്രയും കാലത്തെ പ്രവർത്തനം കൊണ്ട് രാജ്യത്ത് നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ പ്രധാനമന്ത്രിയായിട്ട് കൂടി രാജ്യത്തെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ സ്ത്രീകൾ മുഖ്യമന്ത്രിമാരാകട്ടെ എന്ന് തീരുമാനമെടുക്കാൻ സാധിക്കാത്തൊരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പ്രഖ്യാപിക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീമാൻ രവിശങ്കർ പ്രസാദ്, നിയമകാര്യ വകുപ്പ് മന്ത്രി ബി ജെ പിയുടെ, അദ്ദേഹവുമായിട്ട് രാഹുൽ ഗാന്ധിയെ ഇരുപതിലധികം തവണ ഇരുത്തി ചർച്ച ചെയ്യിച്ചതാണ് ശ്രീമാൻ നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അത് കോൺഗ്രസിൽ കൊടുക്കാൻ രാഹുലിന് തയ്യാറില്ലായിരുന്നു. അപ്പോൾ ഇത് ഉൾ ഈ പുറത്ത് കാണുന്നതല്ല കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാർ എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല. കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു സ്ത്രീ വിരുദ്ധതയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണ് ലതികാ സുഭാഷിന്, ശ്രീമതി ലതികാ സുഭാഷിന് തലമുണ്ടനം ചെയ്യേണ്ട സാഹചര്യമുണ്ടായത് നമ്മുടെ മുന്നിൽ. കരഞ്ഞില്ലേ, തലമുണ്ടനം ചെയ്തില്ലേ? അപ്പോൾ തങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ മാത്രം, അവരധികാരത്തിലിരുന്നില്ലേ, അവർക്ക് സീറ്റ് കിട്ടിയില്ലേ, ഈ കണക്ക് മാത്രം നോക്കാൻ വേണ്ടിയിരിക്കുക. എനിക്കെന്ത് കിട്ടി, ഞാൻ എത്ര പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഞാൻ എത്ര സീറ്റിൽ ഏതെല്ലാം സാഹചര്യങ്ങൾ കോൺഗ്രസിൻ്റെ ഉപയോഗപ്പെടുത്തി, അതുപോലെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീക്കും വേണമെന്ന് പറയാൻ അതിനല്ലേ ചങ്കൂറ്റം വേണ്ടത്. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് അതില്ലാതാകുമ്പോൾ ശ്രീമതി ലതിക സുഭാഷ് വേറെ വഴി സ്വീകരിച്ചു. ഇവർക്ക് തോന്നി ഭാരതത്തിൽ വലിയ മൂവ്മെൻ്റ് ഉണ്ടാക്കുന്ന, വലിയ വികസനമുണ്ടാക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന നാളുകളിൽ ഇവിടെ നടക്കാൻ പോകുന്ന ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് യു ഡി എഫ് അപ്രസക്തമായി കഴിഞ്ഞു. അടുത്ത് വരാൻ പോകുന്ന ഒരു പിക്ചർ നമ്മളുടെ മുന്നിലുള്ളത് ഇവിടെ യഥാർത്ഥത്തിൽ ഇന്ന് നിലനിൽക്കുന്ന വികസനത്തെക്കുറിച്ച് താല്പര്യമില്ലാത്ത, ചിന്തയില്ലാത്ത ഇടതുപക്ഷവും നമ്മളുമായിട്ടാണ് കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പോലും രാഷ്ട്രീയ പ്രതിയോഗി എന്നുള്ള രീതിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ചർച്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് പലർക്കും തീരുമാനമെടുക്കാൻ ഇന്നവരൊക്കെ ആലോചിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഒരു കാര്യം അവർക്ക് ഉറപ്പായി, എന്തായാലും ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിൽ പതിറ്റാണ്ടുകൾ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്നവർ തന്നെയാണ് ഇരിക്കാൻ പോകുന്നത് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുറേ കൂടി പൊതുസമൂഹം സ്ത്രീകളോട്, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടുള്ള പുരുഷന്മാർ, ശ്രീമാൻ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ സ്ത്രീകളോട് കുറച്ചുകൂടി കരുതൽ കാണിച്ചാൽ അത് ആ ഉടുക്കുന്ന തുണിയോട്, വെളുത്ത ഖദറിനോട് ഉള്ള ഒരു അനുഭാവപരമായിട്ടുള്ള സമീപനമായിരിക്കും. പണ്ട് കോൺഗ്രസിനെ കുറിച്ച് മഹാ മഹാത്മാഗാന്ധി ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്തൊരു അനുഭവമുണ്ടായി. അദ്ദേഹം വളരെ കയ്യിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു സ്ത്രീ, അവരും അവരുടെ കൂടെ അവരുടെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കയറിയിട്ടുള്ള ട്രെയിനിനകത്ത് മഹാത്മാഗാന്ധിജിയെ കാണുന്നത്. അപ്പോൾ ഗാന്ധിജിക്ക് വെള്ളം കൊടുക്കണം, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ തരട്ടെ എന്നവർ ചോദിക്കുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗും സാധനങ്ങളുമെല്ലാം അവിടെ വെച്ചുകൊണ്ട് അവരും അവരുടെ സുഹൃത്തും കൂടിയിട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ സുഹൃത്ത് ചോദിച്ചു, നമ്മൾ അവിടെ വെച്ചിട്ടുള്ള, അതായത് ട്രെയിനിൽ വെച്ചിട്ടുള്ള സ്വർണത്തിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ സ്വർണത്തിൻ്റെ ഒരു ഗിഫ്റ്റ്, അത് സമ്മാനം കിട്ടിയിട്ടുള്ള ആ സ്വർണത്തിൻ്റെ പാത്രം അത് അവിടെ വെച്ച് പോകുന്നത് ശരിയായോ എന്ന് ചോദിച്ച സമയത്ത് അവരെ സഹോദരി പറഞ്ഞു അത്രേ, ഇരിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്, അത് കോൺഗ്രസ് ആണ്, അവർ ഒരു ഇല പോലും കൈകൊണ്ടെടുക്കില്ല എന്നാണത്രേ അന്ന് പറഞ്ഞത്. ഇന്ന് ആ അവസ്ഥയിൽ നിന്ന് ഈ രാജ്യത്ത് ഒരു ലക്ഷം കോടി രൂപയിൽ പരം വരുന്ന അഴിമതികൾ വിവിധ സെക്ടറുകൾ നടത്തിക്കൊണ്ട് എല്ലാ മേഖലയിലും കുംഭകോണം നടത്തി രാജ്യത്തെ ജനങ്ങൾ ഞങ്ങൾക്കിവരെ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണുള്ളത്. ആ രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് ശ്രീമതി പത്മജ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഒരു നല്ല പാർട്ടിയിലേക്ക് വന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അവർക്ക് നാഷണൽ തലത്തിലും ഒരു വലിയ പരിപ്രേക്ഷ്യം ഉണ്ടാകാൻ സാധ്യതയുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു സ്ത്രീ സഹോദരിയാണ്. ഞങ്ങളൊക്കെ ഏറെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അവരെ സ്വീകരിച്ചിട്ടുള്ളത്.
ഇനി പലരും വരും.
തീർച്ചയായിട്ടും വരും. കാരണം ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്, ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ പലർക്കും ആഗ്രഹമുണ്ടാകുമല്ലോ, ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് വരുന്ന സമയത്ത് എന്ത് പൊസിഷനാണ് കൊടുക്ക കൊടുക്കാൻ സാധിക്കുക, അവർക്ക് ഏത് കർമ്മപഥത്തിലാണ് അവരെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുക. ഇതിനെല്ലാം ഞങ്ങൾ കൂടി ഉത്തരം കണ്ടെത്തേണ്ടതാണ്. പാർട്ടിയിൽ ഒരുപാട് ആളുകളാണ്, കഴിവും പ്രാപ്തിയുമുള്ള ആളുകളുള്ളത്. അങ്ങനെ ആളുകൾ കൂടുന്ന സമയത്ത് ഈ വരുന്ന ആളുകളെയും നമ്മൾ എന്ത് ചെയ്യണം, അക്കോമഡേറ്റ് ചെയ്യണം. അതിന് പറ്റാവുന്ന രീതിയിലേക്ക് ചർച്ചകൾ നടക്കുന്നു. വലിയ മൂവ്മെൻറ്റുകളാണ് നാട്ടിലുണ്ടാകാൻ പോകുന്നത് ഞങ്ങൾക്കനുകൂലമായിട്ട്.
പൂർണ്ണ പിന്തുണയാണ് പത്മജ.
പൂർണ്ണ പിന്തുണയാണ്. അത് ശ്രീമതി പത്മജയ്ക്ക് മാത്രമല്ല, ഞാൻ ഈ കേരളത്തിൽ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തോളം, ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തൊമ്പത് വർഷമായിട്ടുണ്ട് പൊതുപ്രവർത്തനം നടത്തിയ സമയത്തെല്ലാം തന്നെ നമുക്കറിയാം, ഷൊർണൂരിൽ ഷൊർണൂർ ഒറ്റപ്പാലം ഭാഗത്ത് ഒരു ഡി വൈ എഫ് ഐ പ്രവർത്തിക്കുന്ന ഒരു സഹോദരി, ഒരു പെൺകുട്ടി, അവളോട് അവൾക്ക് മാനസികമായിട്ട് പീഡനമുണ്ടായ സമയത്ത് അവൾ പറഞ്ഞു, എന്നെ ഒരു എം എൽ എ തന്നെയാണ് എന്നെ പീഡിപ്പിച്ചത് എന്നവൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചു. ഇവിടെ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച ഒരു സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ നിരാഹാരം അതിരിക്കാനായിട്ട് നമുക്ക് സാധിച്ചു. എത്രയോ കിടിരൂരും കവിയൂരും ഐസ്ക്രീം പാർലർ കേസും പോലെയുള്ള കേസുകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ത്രീ എന്ന ആ ലേബൽ മാറ്റിവെച്ചുകൊണ്ട് അമ്മയായിട്ട് അല്ലെങ്കിൽ സഹോദരിയായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രീമതി ലതികാ സുഭാഷിനുണ്ടായാലും ശ്രീമതി പത്മജയ്ക്കുണ്ടായാലും ആർക്കുണ്ടായാലും അത് തെറ്റാണ് എന്ന് പറയാൻ. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വടകരയിൽ അദ്ദേഹത്തിൻ്റെ യാത്ര വന്ന സമയത്ത് സ്വന്തം സഹപ്രവർത്തകയായിട്ടുള്ള ശൈലജയ്ക്ക് മിണ്ടാൻ അവസരം കൊടുത്തോ? അപ്പോഴും അതിന് അത് ശരിയല്ല എന്ന് പറയാൻ ഇവിടെ കോൺഗ്രസിൽ നിന്നല്ല ഒരു സ്ത്രീ ഉണ്ടായത്, ഞാനാണ് പ്രതികരിച്ചത്. ഒപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും സ്ത്രീകളുടെ മുന്നേറ്റം കൂടുതലുണ്ടാകണമെന്ന് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ അത് പത്മജ ചേച്ചിക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തിയോടും ആ സമീപനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ആലപ്പുഴയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.